തിരുവനന്തപുരം I S ആർഒയുടെ പഴയ ചിത്രം. സൈക്കിളിൽ കൊണ്ടുപോകുന്നത് റോക്കറ്റാണ്. ആറ്റുകാൽ ക്ഷേത്രം വർഷങ്ങൾക്ക് മുമ്പ്. തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ചിത്രം. കാളയെക്കൊണ്ട് നിലമുഴുവിക്കുന്നു. പഴയ കേരള നിയമസഭ. കാളവണ്ടി ഒരു തലമുറയുടെ ജീവിതവണ്ടി. ജവഹർലാൽ നെഹ്റു അന്തരിച്ച ചിത്രം പത്രത്തിൽ വന്നപ്പോൾ. ചരിത്രം വിസ്മരിച്ച പൂക്കോട്ടൂർ യുദ്ധം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ഇരുപത്തി ആറ് വെള്ളിയാഴ്ചയാണ് നടന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ബ്രിട്ടീഷുകാർ നേരിടേണ്ടി വന്ന ഏക യുദ്ധം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഗവൺമെന്റ് ഫോട്ടോഗ്രാഫറായിരുന്ന സക്കറിയ ഡിക്രൂസ് പകർത്തിയ തിരുവിതാംകൂർ മഹാരാജാവിന്റെ ആറ് കുതിരകളെ പൂട്ടിയ രഥത്തിന്റെ ചിത്രം. പശ്ചാത്തലത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രം. പഞ്ചലോഹത്തിന്റെ പതിനെട്ടാം പടി ഉണ്ടാക്കുന്നതിനു മുമ്പ് പഴയ കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ പടിമേൽ ശ്രീ സി വി ശ്രീനിവാസ അയ്യർ. വെള്ളം തേവുന്ന പ്രക്രിയ. ത്രാസ് പോലെ ഉള്ളതിന്മേൽ മുകളിലെ ആൾ നടക്കും. കിണറിൽ നിൽക്കുന്ന ആൾ ബക്കറ്റ് വലിച്ചു താഴ്ത്തും. മുകളിലെ ആൾ തിരിച്ചു നടക്കുമ്പോൾ പാട്ട ഉയർന്നു വരികയും മറ്റേയാൾ അത് ചരിച്ചു വെള്ളച്ചാലിലേക്ക് ഒഴിക്കുകയും ചെയ്യുന്നു. മദാമ്മ വീഴാനും പാടില്ല, വീണാൽ പിടിക്കാനും പറ്റില്ല. എന്തു ചെയ്യും? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മാർച്ചിലെ തിരുവിതാംകൂർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇടതുപക്ഷ പ്രവർത്തകർ. നാഗർകോവിൽ തിരുനെൽവേലി പാസഞ്ചർ ബസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന്. രംഗനാഥൻ അഥവാ ചെങ്ങല്ലൂരാന. ഇതിന്റെ അസ്ഥികൂടം തൃശൂർ മ്യൂസിയത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത്തഞ്ച് വരെ ഉണ്ടായിരുന്ന ചരിത്ര പ്രസിദ്ധമായ കുറുവിലങ്ങാട് പള്ളി, പഴവങ്ങാടി ഗണപതി അമ്പലം, മലബാറിലെ മക്ക മുസ്ലിം പള്ളി കോഴിക്കോട്.